BDJS രൂപീകരിച്ചപ്പോൾ അതിനെ ശക്തമായി എതിർത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM, അതുപോലെ LDF. പക്ഷേ അവരിപ്പം മൗനം പാലിക്കുകയാണ്. കാരണം LDFൻ്റെ ഒരു അനൗപചാരിക സഖ്യകക്ഷിയാണ് അല്ലെങ്കിൽ ഘടകകക്ഷിയാണ് Vellapally Natesan. BDJS ഇപ്പോഴും BJPയുടെ കൂടെയാണ്, പക്ഷേ Vellapally Natesan LDFൻ്റെ കൂടെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അയ്യപ്പ സംഗമം നടന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ കാറിൽ വന്നിറങ്ങിയത്. ഉമ്മൻചാണ്ടി അല്ലല്ലോ കേരള മുഖ്യമന്ത്രി. പിണറായി വിജയന്റെ കാറിൽ അനഭിലഷണീയനായ ഒരാളെയും കയറ്റുകയില്ല എന്നുള്ളത് ലോകപ്രസിദ്ധമാണ്. പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷ് പോലും മുഖ്യമന്ത്രിയുടെ കാറിൽ കയറുകയില്ല. വെള്ളാപ്പള്ളിക്ക് വേറെ കാറില്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാറ് ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ടും അല്ല പിണറായി വിജയന്റെ കാറിൽ കയറിയത്, അല്ലെങ്കിൽ പിണറായി വിജയൻ കാറിൽ കയറ്റിയത്. അപ്പോൾ അത് കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. അതെന്ന് വെച്ചാൽ വെള്ളാപ്പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണത്തിനൊക്കെ CPMൻ്റെ കൂടി അംഗീകാരത്തോടുകൂടിയാണ് അദ്ദേഹം ഇതുപോലുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ CPMന് മുസ്ലിം വോട്ടിന് മേലിൽ കിട്ടുകയില്ല എന്ന കാര്യം വേറെ ആരെക്കാളും നന്നായിട്ട് CPMകാർക്കറിയാം, അത് പിണറായി വിജയൻ അറിയാം. എന്നാൽ പിന്നെ ഹിന്ദുക്കളുടെ വോട്ട് പോകാതെ നോക്കുക, അതിൽ തന്നെ ഈഴവരുടെ വോട്ട്, പിന്നാക്ക സമുദായക്കാരുടെ വോട്ട്, പട്ടിക സമുദായക്കാരുടെ വോട്ട്, അത് പോയാൽ പിന്നെ CPM ഇല്ല. ഈ വിഭാഗക്കാരുടെ വോട്ട് പിടിച്ചു നിർത്തുകയും അതോടൊപ്പം തന്നെ BJPയിലേക്ക് പോകാൻ സാധ്യതയുള്ള സവർണ ഹിന്ദുക്കളുടെ വോട്ട് അത് കൂട്ടി യോജിപ്പിച്ച് നിർത്തുക. പിന്നെ കാലാകാലങ്ങളായിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവരുടെ ഇടയിൽ ഒരാശയക്കുഴപ്പം ഉണ്ടാക്കുക. Vellapally Natesan പറയുന്നത് അങ്ങനെ തള്ളിക്കളയാൻ ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർ കൂട്ടാക്കുകയില്ല. ഇദ്ദേഹത്തോളം വാചാലമായിട്ടല്ലെങ്കിലും ഇവരും ഇതേ സന്ദേശം തന്നെ അവരുടെ കുഞ്ഞാടുകൾക്ക് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമീപകാലത്ത് പള്ളുരുത്തി സ്കൂളിലുണ്ടായ സംഭവം, അതല്ലെങ്കിൽ വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് മുനമ്പത്ത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അനുഭവിച്ച പരാധീനത, ഇതൊക്കെ അവരുടെ മനസ്സിലുണ്ട്. അങ്ങനെയുള്ള ഈ ഭയാശങ്കകളുടെ മേലെ തീ കോരിയിടുന്ന ഒരു പ്രവൃത്തിയാണ് വെള്ളാപ്പള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ അങ്ങനെ വനരോധനമായി പോവുകയൊന്നുമില്ല. പലരും പറയുന്നുണ്ട് Vellapally Natesan വെറും കള്ള് കച്ചവടക്കാരനാണ്, ഇയാളുടെ വാക്കിന് അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽ പോലും സ്വീകാര്യതയില്ല എന്നൊക്കെ. അത് ശരിയല്ല. അത് SNDP general secretary എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ഒരു പൊതു പ്രവർത്തകൻ എന്ന രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ വാക്കിനൊരു വിലയുണ്ട്. അദ്ദേഹം പറയുന്നതുകൊണ്ടല്ല, ആ വികാരം അവിടെ നേരത്തെ തന്നെ ഉണ്ട്. അപ്പോൾ വെള്ളാപ്പള്ളിയുടെ ഉദ്ദേശം ക്രൈസ്തവരാരും ഇനി മേലിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യരുത്, അഥവാ ചെയ്യുകയാണെങ്കിൽ തന്നെ അതിലൊരു ഗണ്യമായ ഭാഗം അവിടെ നിന്ന് തെറ്റി തിരിഞ്ഞു പോകണം. അത് LDFന് വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമില്ല, BJPക്ക് ചെയ്യണമെന്നും നിർബന്ധമില്ല. പക്ഷേ congress ചെയ്യരുത്. കോൺഗ്രസ്സുകാർ ഇനി അധികാരത്തിൽ തിരിച്ചു വരരുത്, ലീഗുകാർ വരരുത്. ഇനി congress ലീഗും അഥവാ അധികാരത്തിൽ വരികയാണെങ്കിൽ തന്നെ ഈ വിദ്യാഭ്യാസ വകുപ്പ് മുസ്ലിം ലീഗിന് കൊടുക്കരുത്. അത് NSSന് താല്പര്യമുള്ള കാര്യമാണ്. NSS secretary Sukumaran നായരും ഇത് തന്നെയാണ് സ്വകാര്യ സംഭാഷണങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ ഭരണം വീണ്ടും വന്നാൽ ഭൂരിപക്ഷ സമുദായക്കാർക്ക് രക്ഷയില്ല, നമ്മൾ നാട് വിട്ടു പോകേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ നാട് വിടൽ ഭീഷണി മുൻനിർത്തി LDFന് പിണറായി വിജയനും മൂന്നാമത്തെ ഊഴം ഒരുക്കി കൊടുക്കാനാണ് Vellapally Natesan പരസ്യമായിട്ടും ജി സുകുമാരൻ നായർ രഹസ്യമായിട്ടും അഭിലഷിക്കുന്നത്. കേരളത്തിലെ ക്രിസ്ത്യൻ മെത്രാന്മാരിൽ നല്ലൊരു ഭാഗം ഏറെക്കുറെ ഇതേ അഭിപ്രായക്കാരാണ്. പിന്നെ അവർ കുറച്ചുകൂടി ബുദ്ധിമാന്മാരായതുകൊണ്ട്, സൂത്രശാലികളായതുകൊണ്ട്, വിവേകമതികളായതുകൊണ്ട് അത് ഉറക്കെ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.